നമസ്കാരം. മലയാളികൾ ഒന്നടങ്കം മരിച്ചു കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് GOVINDACHAMI എന്ന ചാർളി തോമസ്. വള്ളത്തോൾ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷന് സമീപത്തായിട്ട് സൗമ്യ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് അതിക്രൂരമായി കൊലപാതകം നടത്തിയ വ്യക്തിയാണ് ഈ GOVINDACHAMI എന്ന ചാർളി തോമസ്. അന്ന് മലയാളികൾ ഒന്നടങ്കം ആ സംഭവത്തിൽ ഞടുക്കം രേഖപ്പെടുത്തിയിരുന്നു. പ്രതിയെ എത്രയും വേഗം പിടിക്കണമെന്ന് പറഞ്ഞ് മുറവിളി കൂട്ടിയിരുന്നു. അങ്ങനെ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. അയാളെ പിടിച്ചപ്പോൾ ഒറ്റ കൈയുള്ള ഒരു വ്യക്തിയാണ് ഈ പ്രതിയെന്ന് മനസ്സിലായി. പിന്നീട് ഇതിൻ്റെ വാദപ്രതിവാദങ്ങളൊക്കെ കോടതിയിൽ നടന്നപ്പോൾ കോടതി തന്നെ ഇടയ്ക്ക് ഒരു സംശയമായിട്ട് ആരാഞ്ഞിരുന്നു, ഒരു കൈയുള്ള ഇയാൾ എങ്ങനെ ഇതുപോലെ ഒരു കൊലപാതകം നടത്തുമെന്ന്. എന്നാൽ പോലീസ് സകല തെളിവുകളും ഹാജരാക്കി. അങ്ങനെ ഒടുവിൽ ഇയാൾക്ക് വധശിക്ഷ വിധിക്കപ്പെടുന്നു. പിന്നീട് അത് സുപ്രീം കോടതിയിലൊക്കെ പോയി വധശിക്ഷയിൽ നിന്ന് അയാൾ ഒഴിവായി. പക്ഷേ അപ്പോഴും മലയാളികളിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഇയാൾ കൊല്ലപ്പെടണം, അല്ലെങ്കിൽ ഈ ഇന്ത്യൻ നിയമത്തിന് വിധേയമായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടണം, വധശിക്ഷ നടപ്പാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായിരുന്നു. ഇന്ന് പക്ഷേ രാവിലെ മലയാളികൾ കേൾക്കുന്ന വാർത്ത, ഇയാൾ കണ്ണൂരിലെ അതീവ സുരക്ഷയുണ്ട് എന്ന് പറയപ്പെടുന്ന പ്രത്യേക സെല്ലിൽ നിന്നും ജയിൽ ചാടിയിരിക്കുന്നു, പുറത്ത് കടന്നിരിക്കുന്നു എന്ന വാർത്തയാണ്. അന്ന് കോടതി തന്നെ ഒരു സംശയമായിട്ട് ആരാഞ്ഞ, ഒരു കൈയുള്ള ഒരാൾ എങ്ങനെ ഒരു സ്ത്രീയെ ഇതുപോലെ കൊലപ്പെടുത്തും എന്ന് കോടതി തന്നെ ആരാഞ്ഞ അതേ വ്യക്തി ഇനിയിപ്പോൾ ആ ഒരൊറ്റ കൈ വെച്ചിട്ട് ഏതാണ്ട് പത്ത് പന്ത്രണ്ട് അടിയോളം പൊക്കമുള്ള കണ്ണൂർ ജയിലിലെ മതിൽ കൂടി ചാടി പുറത്തെത്തിയിരിക്കുന്നു എന്ന അതിവിചിത്രവും അവിശ്വസനീയമായിട്ടുള്ള ഒരു വാർത്തയാണ് മലയാളികൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കൈയുള്ള ഒരാൾ എങ്ങനെയാണ് ഈ അയാൾ കിടന്ന സെല്ലിൻ്റെ കമ്പി മുറിക്കുകയോ വളയ്ക്കുകയോ ഒക്കെ ചെയ്ത് പുറത്ത് വരികയും പിന്നീട് ഈ തുണി കൊണ്ട് തന്നെ അയാൾ ഉടുത്തിരിക്കുന്ന വസ്ത്രമാവണം അതുകൊണ്ട് തന്നെ പിരിച്ച് ആ കയർ പോലെയൊക്കെ കെട്ടി അങ്ങനെയാണത്രേ ഈ ജയിൽ ചാടിയത് എന്നാണ് പറയുന്നത്. ഇത് ഏത് ഒരു സാമാന്യ ബുദ്ധിയുള്ള വ്യക്തിക്കും ഇത് വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. കാരണം രണ്ട് കൈയുള്ളവർക്ക് തന്നെ ഏറെക്കുറെ ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണിത് എന്നിരിക്കെ ഒറ്റ കൈ മാത്രമുള്ള ഇയാൾ എങ്ങനെ ഇത് ചെയ്തു? ഇയാൾക്ക് മറ്റ് സഹായങ്ങളുണ്ടായിരുന്നു? പിന്നെ കണ്ണൂർ ജയിലിനെ പറ്റി പറയുമ്പോൾ രാഷ്ട്രീയ തടവുകാരാണ് ഏറ്റവും കൂടുതൽ അവിടെ കൊണ്ട് അവരെ അങ്ങനെയുള്ളവരാണ് അവിടെ കൊണ്ട് പാർപ്പിക്കാറുള്ളത്. ഇനി പൊതുവെ മൊത്തത്തിൽ ഈ വാർത്ത കേൾക്കുമ്പോൾ നമ്മുടെ ആഭ്യന്തര സുരക്ഷയും ജയിൽ സുരക്ഷയുമൊക്കെ ലോക ലോകത്ത് തന്നെ മാതൃകയാക്കാൻ പറ്റിയതാണോ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം അങ്ങനെയാണല്ലോ ഇവിടുത്തെ തള്ളിമറിക്കൽ. ഇവിടെ സാധാരണക്കാർക്ക് എങ്ങനെ സുരക്ഷിതമായി നടക്കാൻ പറ്റും? ജയിലിൽ പിടിച്ചിടുന്ന ക്രിമിനലുകൾ പോലും വളരെ നിസ്സാരമായിട്ട് ആ ജയിൽ ചാടി പുറത്തെത്തുന്ന ഒരു കാഴ്ചയാണ്. ഒരുപക്ഷേ മണിക്കൂറുകൾക്കുള്ളിലോ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിലോ ഇയാൾ പോലീസ് പിടിക്കപ്പെട്ടേക്കും. പക്ഷേ അപ്പോഴും ഈ ജയിലിൽ നിന്ന് ഒരു കൈയുള്ള ഒരാൾക്ക് വളരെ നിസ്സാരമായിട്ട് ചാടാൻ പറ്റുന്ന തരത്തിൽ അത്ര സുരക്ഷയുള്ളോ ഇതുപോലുള്ള ജയിലുകളിൽ എന്ന് ഏതൊരു സാമാന്യ ബോധവുമുള്ള ജനം ചോദിക്കും. അപ്പോൾ ഇത്രയും ഈ ഒരു കൈ വെച്ച് ഇത്രയും ചെയ്യണമെങ്കിൽ എത്ര ദിവസത്തെ ഈ മുന്നൊരുക്കമായിരിക്കും, എത്ര ദിവസത്തെ പ്രയത്നമായിരിക്കും. അപ്പോൾ ഇതിനിടയിലൊന്നും ആ ജയിലിലുള്ള ഇതിനു വേണ്ടിയിട്ടുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ അവിടുത്തെ സെക്യൂരിറ്റി സംവിധാനങ്ങളോ ഒന്നും ഇതിൻ്റെ ഇത് കണ്ണിൽപ്പെട്ടില്ലേ? അവർക്കൊന്നും ഇത് മനസ്സിലായില്ലേ? അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇയാളെ സഹായിക്കുന്നുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി പുറത്തേക്ക് പറഞ്ഞു. എന്തായാലും സാമാന്യ ബോധമുള്ള അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായി, ഈ ഇവിടുത്തെ ഏത് ജയിലിലാണെങ്കിലും ഒരു കൈയുള്ളവരും ഇനി കൈ തന്നെ ഇല്ലാത്തവനാണെങ്കിലും നിസ്സാരമായിട്ട് പുറത്തെത്തി സ്വൈരപകാരം നടത്താനുള്ള അത്രയും സുരക്ഷയൊക്കെ ഉള്ളൂ നമ്മുടെ ജയിലിലും പുറത്തും ഒക്കെ എന്നാണ് ഇത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും ഒരു കാര്യം ഒരു സംശയമില്ലാതെ പറയാൻ എനിക്ക് സാധിക്കും. കാരണം കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും ഇവൻ ഒന്ന് ചത്ത് കണ്ടിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇവനെ ഒന്ന് തൂക്കി കൊന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൊടും കുറ്റവാളി തന്നെയാണ് ഈ GOVINDACHAMI എന്ന ചാർലി തോമസ് എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഒരാൾ ഒറ്റ കൈയും വെച്ചുകൊണ്ട് തന്നെ ജയിൽ ചാടി പുറത്തെത്തിയിരിക്കുന്ന വാർത്ത ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടലുണ്ടാക്കേണ്ടതാണ് മലയാളികളെ. പക്ഷേ ഇത് കേരളമായതുകൊണ്ടും കുറേ കാര്യ കാലമായിട്ട് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ, ജയിൽ ചാട്ടം മാത്രമല്ല ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നതായതുകൊണ്ടും ഈ ഞെട്ടാനുള്ള ഞെട്ടലെന്നൊരു വികാരം എനിക്ക് തോന്നുന്നു മലയാളികളിൽ നിന്ന് അന്യം നിന്ന് പോയി, അല്ലെങ്കിൽ അത്തരമൊരു വികാരമില്ല, വെറും നിർവികാരത മാത്രമാണ് ഇപ്പോൾ മലയാളികൾക്കുള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.